ഇന്ന് രാവിലെ ഒരു 8 മണിയായ സമയം അർജന്റായിട്ട് എനക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിനി എന്ന് ഞാൻ പറയുന്നില്ല. അനക്കടുത്തേക്കും പോകാനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. എന്റെ ഹസ്ബൻഡിന് പോകാനുണ്ടായി. അർജന്റ് എന്നല്ല, ഈ വണ്ടി ഒന്ന് സർവീസിന് നോക്കാൻ വേണ്ടി ചേട്ടാ. അപ്പൊ ഞാനും മോളും വെറുതെ പോയതാ, ഒരു ആവശ്യമില്ല. അങ്ങനെ അവിടെ എത്തിയ സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിനി. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇങ്ങനെ പോസ്റ്റാണ്. പിന്നെ വണ്ടി അവിടെ വെച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മളിപ്പം ബസ് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ബസ് കയറിയിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എവിടത്തേക്കാ പോയെന്ന് വെച്ചാൽ ആനന്ദഭവനിലേക്കാണ് കേട്ടോ. ഫസ്റ്റ് ഹസ്ബൻഡിന്റെ ഫുഡ് കിട്ടിയിട്ട് ഈടൊന്നും കിട്ടാത്ത സങ്കടം കാണുന്നുണ്ട്.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
കുറച്ച് കഴിഞ്ഞേരം നമുക്കിതാ മസാല ദോശ വന്നിട്ടുണ്ടായിരുന്നേ. ഞാനും മോളും കൂടെ ഒന്നേനു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. കാരണം രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ട് അത് തിന്ന് തീർക്കാനുള്ള ത്രാണിയൊന്നും എന്റെ മോക്കില്ല. പിന്നെ നമ്മളൊരു കുഞ്ഞി ദോശയും കൂടെ വാങ്ങി കഴിച്ചിട്ടുണ്ടായി. പിന്നെ കണ്ണൂരായ കണ്ണൂർ മൊത്തം നടന്നിട്ട് വീണ്ടും വണ്ടി കയറി നേരെ വണ്ടി സർവീസിനടുത്ത സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിന്. അവിടെ പോയ സമയത്തായിട്ടുണ്ടായില്ല. നമ്മൾ 12 മണി മുതൽ 1 മണി വരെ അവിടെ കുന്തം വിങ്ങിയോലെ ഇരുന്നിട്ടുണ്ടായി. പിന്നെ അവിടെ ഫാനില്ലോണ്ട് കുറച്ച് നേരം ബോറടി മാറിയിട്ടുണ്ടായി. വരുന്ന പോകുന്ന കസ്റ്റമേഴ്സിന്റെ എല്ലാം വായി നോക്കി അവിടെ ഒറ്റ ഇരുത്തിയിരുന്നു. അപ്പം ഇത്രേ ഉള്ളൂ. എന്നാൽ പിന്നെ നാളെ കാണാം.